ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് ഇന്ന് പകൽക്കാലം വീണ്ടും നമുക്കിങ്ങനെ കൂട്ടായ്മയായിട്ട് ചേർന്ന് വരാനും ദൈവവചനം ധ്യാനിക്കാനും കർത്താവ് നൽകിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയവും അതേസമയം നമ്മളെല്ലാം നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അറിയാവുന്ന കാര്യമെന്ന് പറയുമ്പം ചില അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പിന്നെയും പിന്നെയും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓർക്കേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മൾ ഈ ആവർത്തന പുസ്തകം എന്നൊക്കെ വായിക്കുന്ന പോലെ ഒരിക്കൽ ന്യായപ്രമാണം കേട്ട തലമുറയ്ക്ക് അതിനെ തുടർന്ന് നാൽപ്പത് വർഷത്തെ ആ മരുഭൂ പ്രയാണത്തിൽ പുതിയ തലമുറകളൊക്കെ ജനിച്ച് ജനിച്ചു കഴിഞ്ഞപ്പം അവർക്ക് പിന്നെ ഒന്നുകൂടെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായി എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിനെ കുറിച്ചും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും അറിയാത്തവരായിട്ട് ഇവിടെ ആരും ഇരിപ്പില്ല. മിക്കവാറും എല്ലാവർക്കും അറിയാം. എന്നാൽ തന്നെ ആ പലർക്കും അതൊന്നും കൂടെ നമുക്ക് പുതിയ അതറിയാത്ത ആൾക്കാർക്ക് അത് പറഞ്ഞു കൊടുക്കുകയും ദൈവിക സത്യങ്ങൾ പിന്നെ ഒന്നും കൂടെ കൺ അത് പ്രഖ്യാപിക്കുകയും അത് ഓർമ്മപ്പെടുത്തുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് നമുക്ക് അറിയാമല്ലോ. നമ്മൾ മിക്കവാറും ഇതുപോലുള്ള ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഡോക്ടറിനലായിട്ടുള്ള ചില സബ്ജക്റ്റുകളൊക്കെ നമ്മൾ മിക്കവാറും എടുക്കാറുണ്ട്. അതിനെ തുടർന്ന് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കോൺട്രവേഴ്സീസും പല ക്രിസ്ത്യൻ വേൾഡിൽ അല്ലെങ്കിൽ ക്രിസ്തീയ ലോകത്ത് നടക്കുന്ന പല പല വാർത്തകളും ഒക്കെ കാണുമ്പോൾ പല പല സബ്ജക്റ്റുകളും ഒന്നും കൂടെ എടുത്ത് പഠിക്കുന്നത് നല്ലതായിരിക്കും, ഓർമ്മപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ നമ്മൾ ഈ സബ്ജക്ട് ഇങ്ങനെ വായിക്ക് ഇത് ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ അതിനൊരു പ്രത്യേക ടെക്സ്റ്റ് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക ടെക്സ്റ്റായിട്ട് എടുക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ആ എന്ന് മാത്രമല്ല, ആ ദൈവവചനത്തിൽ ഒക്കെ നമ്മുടെയൊക്കെ ധാരണയനുസരിച്ച് പൊതുവായിട്ടുള്ള ധാരണ, വളരെ മൈക്രോസ്കോപ്പിക്കായിട്ട് അത് പഠിച്ചിട്ട് എത്തിയൊരു ധാരണയല്ല ഞാൻ പറയുന്നത്. സാധാരണഗതിയിൽ പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോഴോ അഗ്നി എന്ന് പറയുമ്പോഴോ ഒക്കെ ഏകദേശം ചില സ്ഥലങ്ങളിലൊക്കെ ചില സാഹചര്യങ്ങളിലൊക്കെ ഇന്റർചേഞ്ചബിൾ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ടേം തന്നെയാണ്. എന്നാൽ അങ്ങനെ യൂസ് ചെയ്യാവോ? അങ്ങനെ ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ആ ദൈവവചനത്തിൽ ഏതൊക്കെ ഭാഗത്താണ് ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്? പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, നമുക്കറിയാം പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ തന്നെ മോശയെ ദൈവം വിളിക്കുന്ന സാഹചര്യം, ഒരു മുൾ മുൾപ്പടർപ്പ് കത്തുന്നത് കണ്ട് അത് ഉത്സാഹത്തോടുകൂടെ അത് നോക്കാനാണ് മോശ അടുത്തേക്ക് കടന്നു ചെന്നത്. ആ കാഴ്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. മുൾ മുൾപ്പടർപ്പ് കത്തുന്നുണ്ട്, എന്നാൽ അത് അത് പച്ചയായിട്ട് തന്നെ ഇരിക്കുക, അതിന്റെ പച്ചപ്പിനോ മുൾപ്പടർപ്പോ വെന്തു പോകുന്നില്ല. എന്നാൽ അതിൽ തീ ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് മോശ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ മോശയെ ദൈവം ആ മുൾപ്പടർപ്പിൽ നിന്ന് വിളിക്കുകയും തന്നോട് ചില കാര്യങ്ങൾ സംബോധന ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ ഏലിയാവ് സ്വർഗത്തിൽ നിന്ന് തീ ഇറക്കുന്നു. അതുപോലെ മറ്റു പല രംഗങ്ങളിലും നമുക്ക് ദൈവവും ദൈവവിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഗ്നി ഇറങ്ങുന്നു. അഗ്നി യുടെ സാന്നിധ്യം ആ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ വായി നമ്മൾ ചിന്തിക്കുമ്പോഴും ഒത്തിരി ദൈവദാസന്മാരുടെ പല അനുഭവങ്ങൾ, അതിന്റെ ചെറിയ പ്രായത്തിൽ തൊട്ട് ചില ദൈവദാസന്മാരുടെയൊക്കെ ജീവിതകഥ, കാരണം നമ്മൾ ഈ കമന്ററിയും ഇതൊന്നും കൂടുതൽ വായിച്ചില്ലെങ്കിലും ബയോഗ്രഫീസ്, ഈ ജീവിതകഥകൾ വായിക്കണം എന്നാ ആ പല ദൈവദാസന്മാരും പറയുന്നത്. കാരണം റിയൽ ലൈഫ് സ്റ്റോറീസ് ആണല്ലോ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടെ നമുക്ക് പല ഗൈഡൻസും ലഭിക്കാനായിട്ട് അത്തരം കാര്യങ്ങളിൽ നിടയായി തീരും. അപ്പൊ അങ്ങനെ പല അനുഭവങ്ങൾ, പല ദൈവദാസന്മാരുടെ അനുഭവങ്ങൾ വായിച്ചിട്ടുള്ളപ്പോൾ പല അനുഭവങ്ങളിലും അവർക്ക് ദൈവത്തിന് പരിശുദ്ധാത്മാവിന്റെ ഒരു ഡീപ്പർ എക്സ്പീരിയൻസ് ഉണ്ടായി എന്നവര് എഴുതി കണ്ടിട്ടുണ്ട്, അത് വായിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു അർത്ഥത്തിൽ അവര് അവരൊരു അഗ്നി അഭിഷേകത്തിന്റെ അനുഭവത്തിലൂടെ ദൈവം അവരെ കൊണ്ടുപോയി എന്ന് വായിച്ചതാണ് എനിക്ക് ഇതിനോടുള്ള ബന്ധത്തിൽ ആദ്യമായിട്ട് ഓർമ്മ വരുന്ന എൻ്റെ ഓർമ്മകൾ. നമുക്കറിയാം, അതുപോലെ തന്നെ ലോക പ്രശസ്ത സുവിശേഷകനായിട്ടുള്ള കർത്താവിൽ നിദ്ര പ്രാപിച്ച റെയ്നാർഡ് ബോങ്കെ എന്ന് പറയുന്ന ദൈവദാസൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം പഠിപ്പിച്ചതിന്റെ ഞാൻ കാണാനിടയായ വീഡിയോയിൽ ഇത്ര മാത്രമേ അതിന്റെ അന്തസത്തയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഡോക്ടറിനോ അല്ലെങ്കിൽ ദൈവം അഗ്നിയാണെന്നോ പരിശുദ്ധാത്മ അഗ്നിയാണെന്നോ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഇത്രമാത്രമാണ്, പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനപ്പെടുത്തും എന്ന് പറഞ്ഞപ്പോൾ സ്നാനപ്പെടുത്തുക, ബാപ്റ്റിസം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഇമ്മേർഷൻ എന്നുള്ളതാണ്. യോഹന്നാൻ വെള്ളത്തിൽ ഇമ്മേഴ്സ് ചെയ്തു, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയിൽ ദൈവം നമ്മെ ഇമ്മേഴ്സ് ചെയ്യും എന്ന് മാത്രമേ അദ്ദേഹം ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ ഇനിയും അതിനേക്കാൾ കൂടുതൽ അഗ്നിയെ പറ്റിയ ഒരു ഡോക്ടറിനോ, അപ്പൊ ഒരു വെള്ളം പോലെ അഗ്നിയെ അവിടെ സൂചിപ്പിച്ചിട്ട് ആണ് അദ്ദേഹം ഒരു ലിക്വിഡ് ഫയർ എന്ന് പറയുന്ന ടെർമിനോളജി അവിടെ ഉപയോഗിക്കുന്നത്. അല്ലാതെ അതൊരു ഡോക്ടറിനായിട്ടോ അല്ലെങ്കിൽ അതൊരു വലിയൊരു അനിഷേധ്യമായ ഒരു സത്യമായിട്ടോ ഒന്നും അദ്ദേഹം പഠിപ്പിച്ചതല്ല. വെള്ളത്തിൽ ഒരു വ്യക്തിയെ മുക്കി സ്നാനപ്പെടുത്തുന്നത് പോലെ തന്നെ കർത്താവ് പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയിൽ നമ്മെ സ്നാനപ്പെടുത്തും എന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് അദ്ദേഹം ആ ഒരു എക്സാമ്പിൾ ഉപയോഗിച്ചത് എന്ന് നമുക്ക് ആ അദ്ദേഹത്തിന്റെ ആ വീഡിയോയും പഠിപ്പിക്കലും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ എന്നാൽ അത് അങ്ങനെയല്ല.
ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. അത് മുകളിലും താഴെയും മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിലാണ് നമ്മളിത് വായിക്കുന്നത്. അതിന് മുകളിലുള്ള ഭാഗവും താഴെയുള്ള ഭാഗവും വായിക്കുമ്പോൾ അവിടെ ന്യായവിധിയോടുള്ള ബന്ധത്തിലും ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും അതുപോലെ പതിര് തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യുന്ന അനുഭവങ്ങളാണ് അതിനോട് ചേർന്ന് പറയുന്നത്. യോഹന്നാൻ സ്നാപകന്റെ ആ പ്രസ്താവനയാണ് നമുക്കവിടെ വായിക്കാൻ കഴിയുന്നത്. അപ്പൊ അതിനോടുള്ള ബന്ധത്തിൽ ഇത് വേറൊന്നുമല്ല, ന്യായവിധിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും വളരെ പ്രബലമായിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് തന്നെയാണ്. അതിനും വളരെ സാധ്യത നമുക്ക് കാണുന്നുണ്ട്. എന്നാൽ നമുക്കറിയാമല്ലോ, അത് എന്താണെന്ന് സ്ഥാപിക്കാനുള്ള പ്രത്യേക ഒരു എന്തെങ്കിലും ഒരു ഒരു തെളിവ് അവിടെ അവശേഷി അവശേഷിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും യോഗ്യമായിട്ടുള്ള നിലയിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ ഉപദേശങ്ങൾ ലംഘിക്കാത്ത വിധമുള്ള ഏത് ഉപദേശവും ഏത് വ്യാഖ്യാനവും അതിൽ സ്വീകരിക്കുന്നത് തെറ്റില്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. മാത്രമല്ല, അത് ഇത് രണ്ടും അല്ലാതെ മൂന്നാമതൊരു ഉപദേശവും കൂടെ ഞാനിന്ന് കേൾക്കാനിടയായി തീർന്നു. ബ്രദർ സാക്പൂനെ പോലുള്ള ദൈവത്തിന്റെ ദാസന്മാർ അതിനെപ്പറ്റി പറയുന്നത്, ആ അതൊരു ക്രൂശിക്കപ്പെട്ട ജീവിതത്തിന്റെ ഒരു പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ഒരു ശക്തി പ്രാപിക്കുക എന്നുള്ളത് മാത്രമല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുന്നത് നമ്മുടെ സെൽഫ് ക്രൂസിഫൈ ചെയ്യപ്പെടാനും നമ്മുടെ സ്വയം ക്രൂസിഫൈ ചെയ്യപ്പെടാനും, അങ്ങനെ ആ സ്വയം ക്രൂസിഫൈ ചെയ്യപ്പെടുന്നതനുസരിച്ച് നമ്മളാകുന്ന പാത്രം വലുതാകുകയും ദൈനംദിനം പരിശുദ്ധാത്മാവിനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതൊരു വലിയ വാലിഡായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് കാണാം അപ്പോസ്തല പ്രവൃത്തികളിൽ രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, അവരൊക്കെയും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി അന്യഭാഷയിൽ സംസാരിച്ചു, അല്ലെങ്കിൽ വചനം ധൈ- വചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. അങ്ങനെ വീണ്ടും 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 ശിഷ്യന്മാര് അപ്പോസ്തല പ്രവൃത്തികളിൽ നമ്മൾ വായിക്കുമ്പം പല സ്ഥലങ്ങളിലും വെച്ച് അവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന ഒരു അനുഭവം നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് അങ്ങനെ ഒരു പരിശുദ്ധാത്മാവിനാൽ ഒരിക്കൽ നിറയപ്പെട്ടെങ്കിലും വീണ്ടും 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 പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന ഒരു അനുഭവമാണ് കാണിക്കുന്നത് എന്നൊക്കെ എന്നും ഉള്ള ഒരു വ്യാഖ്യാനം കേൾക്കാൻ അത് കേൾക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അതും തെറ്റില്ല, കാരണം ഒരു വ്യാഖ്യാനം എന്നുള്ള നിലയ്ക്ക് അതും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യവുമാണ്, വചനത്തിലുള്ള കാര്യവുമാണ്. അങ്ങനെ ഇങ്ങനെ പല നിലകളിലാണ് വ്യാഖ്യാനം പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ ആ വാക്യം ആദ്യം ഒന്ന് വായിക്കാം. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം.
അതിന്റെ പതിനൊന്നാം വാക്യം മാത്രമല്ല, ഇതിനും മീതയിലും താഴേലുമുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. മൂന്നാം അധ്യായം ആദ്യം മുതൽ. ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്നു യഹൂദ്യ മരുഭൂമിയിൽ പ്രസംഗിച്ചു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാവിത്, കർത്താവിന്റെ വഴി ഒരുക്കി അവന്റെ പാത നിരപ്പാക്കുവിൻ എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ പറഞ്ഞ് പറഞ്ഞവൻ ഇവൻ തന്നെ. യോഹന്നാൻ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറുമുണ്ടായിരുന്നു. അവന്റെ ആഹാരമോ വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു. അന്ന് യെരൂശലേമ്യരും യഹൂദ്യ ദേശക്കാരെ ഒക്കെയും യോർദാന്റെ ഇരുകരയുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവന്റെ അടുക്കൽ വന്നു. അപ്പൊ നമ്മളൊരു പ്രത്യേക കാര്യം ആലോചിക്കണം. പഴയ നിയമം പുതിയ നിയമം നമ്മൾ ഒരുമിച്ച് വായിക്കുമ്പം ആ ഈ ഒരു പശ്ചാത്തലം നമുക്ക് കാണാൻ കഴിയും. ആവർത്തന പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ യോർദാന്റെ ഇക്കരെ വന്ന്, സത്യത്തിൽ നമുക്കറിയാമായിരുന്നു നേരെയുള്ള ഒരു വഴിയുണ്ടായിരുന്നു, അതിലെ കൂടെ വരാമായിരുന്നു. എന്നാൽ അങ്ങനല്ല, സീൻ മരുഭൂമിയിൽ ആ മരുഭൂമിയിലൊക്കെ കറങ്ങി ഇപ്പുറത്തുകൂടെ മോവാബ്യരും അമ്മോന്യരും ഒക്കെ താമസിക്കുന്ന ആ ഭാഗത്തൂടെ കറങ്ങി വന്ന് യോർദാൻ കടന്ന് കനാനിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത് എന്ന് നമുക്ക് ആ പുറപ്പാട് പുസ്തകത്തിൽ നമുക്കറിയാമല്ലോ. അപ്പൊ ഈ യോർദാൻ കടന്ന് ആണ് അവരിന്ന് വാഗ്ദത്ത ദേശത്തിലെ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിച്ചത് എന്ന് നമുക്ക് കാണാം. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ അവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ആ അനുഗ്രഹങ്ങളുടെ പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കടക്കാനായിട്ട് യോർദാൻ കടന്ന് യോർദാനിൽ കൂടെ അവര് അങ്ങോട്ട് പ്രവേശിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, പഴയ നിയമത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വാഗ്ദത്തം ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പ്രവചന പുസ്തകങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇസ്രയേലിന് ദൈവം പാലും തേനും ഒഴുകുന്ന ദേശം കൊടുക്കുകയും പ്രമാണം കൊടുക്കുകയും ദൈവം പല കാര്യങ്ങളും അവർക്ക് പ്രദാനം ചെയ്യുകയും ചെയ്തെങ്കിലും അതൊന്നും അവർക്ക് പരി പാലിക്കാനോ അനുസരിക്കാനോ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ അങ്ങനെ അവര് പലരും ദൈവത്തോടുള്ള ബന്ധത്തിൽ വിശ്വാസത്തോടുള്ള ബന്ധത്തിൽ ദൈവം ആഗ്രഹിച്ച നിലവാരത്തിലേക്ക് എത്തിയില്ലെങ്കിലും ദൈവം ഒരു തല ഒരു തലമുറയെ ഒരു ശേഷിപ്പിനെ ശേഷിപ്പിക്കും എന്നുള്ളതാണ് നമ്മൾ യെശയ്യാ പ്രവചനം, യിരെമ്യാ പ്രവചനം, എസെക്കിയേൽ പ്രവചനം, ആ ഇങ്ങനെയുള്ള മറ്റ് പ്രവാചകന്മാരുടെ പുസ്തകം, ഇതിലൊക്കെ നമ്മൾ വായിക്കുന്ന കാര്യം ദൈവം ഒരു ശേഷിപ്പിനെ ശേഷിപ്പിക്കും എന്നും അങ്ങനെ ഒരു തലമുറ യഥാർത്ഥമായിട്ടുള്ള ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുമെന്നും അവര് തന്നെ തങ്ങളെ അന്ധകാരത്തിന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുമെന്നും ഒക്കെയുള്ള പ്രവചനമാണ് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, അത് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചും കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ലഭ്യമാകുന്ന രക്ഷയെക്കുറിച്ചും ഉള്ള ദൈവവചനങ്ങളാണ് ആ പഴയ നിയമത്തിൽ പ്രവചനമായിട്ട് ആ പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ പുതിയ നിയമത്തിലെ അങ്ങനെ പറഞ്ഞിട്ട് ഇന്ന് യഥാർത്ഥത്തിലുള്ള ആ അനുഭവത്തിലേക്കും പ്രവാചകന്മാര് സൂചിപ്പിച്ച സമയത്തിലേക്കും ഇന്ന് കടന്നു വന്നിരിക്കുക. അപ്പൊ അവിടെ പിന്നെയും ആ യോർദാൻ മെൻഷൻ ചെയ്യും, യോർദാനിൽ വന്ന് സ്നാനപ്പെട്ട്. അപ്പൊ അവിടെ പറയുകയാണ്, വെള്ളത്തിൽ മാത്രമേ എനിക്ക് സ്നാനപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അപ്പൊ ഈ യോർദാന്റെ അനുഭവത്തിൽ ആ പണ്ട് അവർ യോർദാൻ കടന്ന് വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിച്ചതുപോലെ തന്നെ ഇന്ന് യോർദാൻ കടന്ന് അവരുടെ ആത്മീയ നന്മകളിലേക്ക്, പഴയ നിയമത്തിൽ നമ്മൾ കാണുമ്പോൾ കൊടുക്കപ്പെട്ടതെല്ലാം അവര് പുതിയ നിയമത്തിൽ അനുഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളുടെയും നിഴലായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള പ്രതീകങ്ങളായിരുന്നു നമ്മൾ നമുക്ക് കാണാൻ കഴിയുന്നതെങ്കിൽ, പുതിയ നിയമത്തിൽ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിലൂടെയുള്ള യഥാർത്ഥ അനുഭവത്തിലേക്ക് അവർ പ്രവേശിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് പുതിയ നിയമത്തിലൂടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം അങ്ങനെ യഥാർത്ഥമായിട്ടുള്ള എന്താണോ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത്, യേശുക്രിസ്തു മുഖാന്തരം എന്തൊക്കെ നടക്കുമെന്നും ഏതൊക്കെ ആത്മീയ അനുഭവത്തിലേക്ക് അവർ കടന്നു വരുമെന്നും എന്റെ ആത്മാവിനെ അവർ ഉള്ളിലാക്കി അവർ ഹൃദയങ്ങളിൽ എഴുതും എന്നൊക്കെ പറയപ്പെട്ടിരിക്കുന്ന പോലെ തന്നെയുള്ളൊരു ആ യഥാർത്ഥ ആ ആത്മീയമായിട്ടുള്ള ഒരു കനാന്റെ അനുഭവത്തിലേക്ക് അവർ പ്രവേശിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ യോഹന്നാൻ കടന്നു വരുന്നതും അതിനെ മുന്നറിയിക്കുന്നതും അതുപോലെ അവിടെ സ്നാനപ്പെടുന്നതും ഒക്കെ എന്നുള്ളത് അറിയാം. എന്നിട്ട് പറയുകയാണ്, യഥാർത്ഥ അനുഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുവാനായിട്ട് ആ മിനിസ്ട്രി എന്ന് പറയുന്നത് ദൈവത്തിന് പരിശുദ്ധാത്മാവിന്റെ മിനിസ്ട്രിയാണ്. ദൈവത്തിന് പരിശുദ്ധാത്മാവാണ് അത് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ആ പരിശുദ്ധാത്മാവ് അത് ചെയ്യത്തക്കവണ്ണം നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനപ്പെടുത്തുന്നതാണ് എന്റെ പിന്നാലെ വരുന്ന അവൻ, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. അവിടെ വരെ വായിച്ചില്ലല്ലോ. ഞാൻ അന്ന് തങ്ങളുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു. തന്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും ചിലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതാർ? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല വൃക്ഷം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിടുന്നു. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം കഴിപ്പിച്ച് ഏൽപ്പിച്ച് ഏൽപ്പിക്കുന്നതേ ഉള്ളൂ. എന്റെ പിന്നാലെ വരുന്നവനായ എന്നേക്കാൾ ബലവാനാ എന്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു. അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും. വീശുമുറം അവന്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും എന്ന് പറയുന്ന ഭാഗമാണ്. അതിന് താഴത്തോട്ട് കർത്താവ് സ്നാനപ്പെടുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ പതിനൊന്നാം വാക്യത്തിന് തന്നെ തൊട്ട് മുകളിലും താഴെയുള്ള വാക്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ന്യായവിധിയുടെ വാക്യങ്ങളാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വെച്ചിരിക്കുന്നു എന്നും നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു എന്നും, അതിനെ താഴ്ന്ന വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി കോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യുന്നു എന്ന് നമുക്ക് കാണുന്നു. എന്നാൽ ഒറ്റ വായനയിൽ നമുക്ക് കാണുമ്പോൾ അവൻ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേ ഉള്ളൂ, എന്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു, അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനാൽ, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും. അപ്പം അവിടെ പറയുന്നത് നിങ്ങളെ എന്ന് പറയുമ്പോൾ അതേ ഒരേ ഗ്രൂപ്പിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും, അല്ലാതെ കുറച്ചുപേരെ പരിശുദ്ധാത്മാവിലും കുറച്ചുപേരെ തീ തീയിലും സ്നാനപ്പെടുത്തും എന്നായിരുന്നെങ്കിൽ അത് പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ചും അഗ്നി സ്നാനത്തെക്കുറിച്ചുമാണ് പറ അല്ല ന്യായവിധിയെക്കുറിച്ചുമാണ് പറയുന്നതെന്ന് പറയാമായിരുന്നു. എന്റെ അഭിപ്രായമായത്. അത് വേറെ ആരും ഇതിനോട് യോജിക്കണമെന്നില്ല, വിയോജിക്കാം. നമുക്കിന്ന് ചർച്ച ചെയ്യാനാണല്ലോ നമ്മൾ കൂടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചർച്ചാ വിഷയമായിട്ട് ഞാനിത് പറയുക ചെയ്യുന്നത്, അല്ലാതെ ആദ്യമേ ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഉറപ്പിക്കുകയല്ല ചെയ്യുന്നത്. അപ്പം അത് എന്നാൽ മറ്റ് ഞാൻ മറ്റ് ഇത് ന്യായവിധിയെക്കുറിച്ചാണ് ഈ തീയിലുള്ള സ്നാനം എന്ന് പറയുമ്പോൾ അതിന്റെ സാധുതയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല ആ നിലയിലും. കാരണം ഈ ഈ അധ്യായത്തിൽ തന്നെ മുകളിലും താഴെയും പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളൊക്കെ ന്യായവിധിയെ സൂചിപ്പിക്കുന്നതായിരിക്കുന്നത് കൊണ്ട് അങ്ങനെയും ചിന്തിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കുമെന്ന് പറയുമ്പോൾ അവിടെ സബ്ജക്റ്റ് ഒരാളാ, ഒരു അല്ലെങ്കിൽ ആ കർത്താവ്, അല്ലെങ്കിൽ അത് വ്യക്തി, അല്ലെങ്കിൽ സബ്ജക്റ്റ്, ഒരു സെന്റൻസിന്റെ സബ്ജക്റ്റ് നമുക്കറിയാലോ ഗ്രാമർ അനുസരിച്ച്. അപ്പൊ ആ സബ്ജക്റ്റ് എന്ന് പറയുന്നത് അവരെ സംബോധന ചെയ്തുകൊണ്ടാ പറയുന്നത്, പരിശുദ്ധാത്മാവിലും നിങ്ങളെ സ്നാനപ്പെടുത്തും, നിങ്ങളെ തീയിലും സ്നാനപ്പെടുത്തും എന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് കോണ്ടസ്റ്റിൽ എനിക്ക് തോന്നുന്ന ഒരു മീനിങ് എന്ന് പറയുന്നത് പലപ്പോഴും അത് പരിശുദ്ധാത്മാവിന്റെ തന്നെ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്നാൽ ഇത് അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം അവിടെ തീരുന്നില്ലല്ലോ. നമുക്കറിയാം ഒരു വിശ്വാസിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് അത് ലേഖനങ്ങളിലാണ് നമ്മൾ കൂടുതൽ പഠിക്കുന്നത്. പരി യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർപ്പിച്ചു തരും, സകല സത്യത്തിലും വഴി നടത്തും, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും എന്ന് ഈ പരിശുദ്ധാത്മാവ് ആ പല പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിലും ഇതേ വാക്യം തന്നെ മർക്ക് ലൂക്കോസിന്റെ സുവിശേഷം മൂന്നിന്റെ ആ പതിനെട്ടാന്ന് തോന്നുന്നു, ആ അവിടെയും നമ്മൾ വായിക്കുന്നുണ്ട്. ആ എന്നാൽ ലൂക്കോസിലും മറ്റു സ്ഥലത്തും അഗ്നിയിൽ സ്നാനപ്പെടുത്തുന്നതിനെ കുറിച്ച് പറയുന്നില്ല. പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നതിനെ കുറിച്ച് യോഹന്നാനിലും മർക്കോസിലും ഒക്കെ പറയുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്ന് മാത്രമല്ല, പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു വ്യക്തി കർത്താവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കാൻ ഇടയായി തീരുന്നത് അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം കൊണ്ടാണെന്നും, ഒരു വ്യക്തി ദൈവവചനം കേൾക്കുമ്പോൾ ആ ദൈവവചനം അവന് മനസ്സിലാകത്തക്കവണ്ണം അവന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുകയും ആ ഹൃദയത്തിൽ പ്രവർത്തിച്ച് അവന് കർത്താവിനെ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണെന്നും, അവന് പാപബോധം നൽകുന്നതും താനൊരു പാപിയാണെന്ന് മനസ്സിലാക്കാനും ഏറ്റുപറയാനും ഒരു വ്യക്തിയെ സഹായിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമുക്ക് പറയാൻ കഴിയും, അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. അതേസമയം തന്നെ ഈ ഇങ്ങനെ ഒരു രക്ഷയുടെ അനുഭവത്തിലേക്കോ അല്ലെങ്കിൽ ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച വ്യക്തികളുടെ ജീവിതത്തിൽ ആ അവര് ശുശ്രൂഷയ്ക്ക് വേണ്ടി അവർ ഇറങ്ങുന്ന സമയത്ത് അവരെ ശക്തിപ്പെടുത്താനും അതിനുവേണ്ടി ശക്തീകരിക്കാനും തക്കവണ്ണം അവര് കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിന്റെ ആ ഒരു സ്നാനം പ്രാപിക്കുകയും ചെയ്യണം എന്നുള്ള നിലയിൽ അപ്പോസ്തല പ്രവർത്തികളിലും ഒക്കെ നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്. ഇത് ഈ ടെർമിനോളജിയെ പറ്റി വലിയ തർക്കമുണ്ട്. ചിലർ പറയുന്നത് അങ്ങനെയല്ല, ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം അനുസരിച്ച് നാം എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തും ഒരേ ആത്മാവിനാൽ സ്നാനപ്പെട്ടും ഇരിക്കുന്നു എന്ന് പറയുമ്പം അതിനെ ഒരു ലോജിക്കലായിട്ടും ഒക്കെ ചിന്തിച്ചിട്ട് അത് രക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ അത് പ്രാപിച്ചിരിക്കുന്നു എന്ന നിലയിലും ചിന്തിക്കുന്നവരുണ്ട്. അവർ ചിന്തിക്കാനുള്ള ഫ്രീഡം ഉണ്ടല്ലോ, ചിന്തിക്കട്ടെ. അതേസമയം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുമ്പോൾ അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ തന്നെ അഗ്നിനാവ് പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി, അവരെ ഓരോരുത്തന്റെ മേൽ വീണു, ദൈവത്തിന്റെ ആത്മാവ് അവരെ ശക്തീകരിച്ച പ്രകാരം അവരോരോരുത്തരും അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. തുടർന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ അവിടെ നടക്കുന്നതായിട്ടും വീര്യപ്രവർത്തികൾ നടക്കുന്നതായിട്ടും തുടർന്ന് അവിടെ മാത്രമല്ല വർഷങ്ങളോളം ആ ഒന്നാം നൂറ്റാണ്ടിലൊക്കെ തുടർന്നുള്ള സമയങ്ങളിലും ആ ദൈവസഭയില് ദൈവത്തിന് പരിശുദ്ധാത്മ സ്നാനം തുടർന്ന് ഉണ്ടാകുന്ന വലിയ അത്ഭുത പ്രവർത്തികളും വീര്യപ്രവർത്തികളും ഒക്കെ നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, നമ്മളെല്ലാം അറിയുന്നത് പോലെ ഫണ്ടമെന്റലായിട്ട് ചിന്തിക്കുന്നത് പോലെ ഒരു വ്യക്തിയെ ക്രിസ്തുവിലേക്ക് നടത്താനും ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാനും എന്ന് മാത്രമല്ല കർത്താവിനെ ശക്തിയോടെ സാക്ഷിച്ച് യേശു തന്നെ കർത്താവ് എന്ന് പ്രസംഗിക്കാനും തെളിയിക്കാനുമായിട്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ തന്നെ നമുക്ക് തുടർന്നുള്ള പല സമയങ്ങളിലും ആ ഓരോ വ്യക്തിക്കും അവർ ഓരോ ആൾക്കാരും റിസീവ് ചെയ്യുന്ന അവരുടെ അനുഭവത്തിന് വ്യത്യസ്തതകളുണ്ട്. ഇപ്പൊ ഞാൻ എനിക്കുണ്ടാകുന്ന അനുഭവം പോലല്ല ഇവിടെ ഇരിക്കുന്ന മറ്റുള്ളവർക്കുണ്ടാകുന്നത്. എനിക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങൾ ചിലത് എനിക്ക് ഉണ്ടാകണമെന്നില്ല. വ്യക്തിപരമായിട്ട് അതൊക്കെ ഡിഫർ ചെയ്യാം. അടിസ്ഥാനപരമായിട്ട് ഒന്ന് തന്നെയാണ്, എന്നാൽ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ ഇത് ചെയ്യാം, വേരി ചെയ്യാം. എന്നാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ വളരെ ആ പ്രത്യേകതകളോടുകൂടെ ദൈവവചനത്തിൽ നമ്മൾ ഇതിനു മുന്നേ വായിച്ചിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള നിലയിൽ അതിനെ ചിത്രീകരിക്കുകയും അതൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അനുഭവങ്ങളാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാം. അപ്പോൾ ഒരു വ്യക്തിയുടെ അനുഭവത്തെ നമുക്ക് അതിനെ ചുഴിഞ്ഞെടുത്ത് ചിന്തിച്ച് അതൊന്നും ശരിയായ അനുഭവങ്ങളല്ല എന്നൊക്കെ പറയുന്നതിനൊക്കെ പരിധിയുണ്ട്, അതിനൊക്കെ പരിധിയുണ്ട്. അത് ഒരു പരിധിക്കപ്പുറം അത് പരിശുദ്ധാത്മാവൊന്നും അല്ല എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ നമുക്കറിയാമല്ലോ, ആ ഇപ്പം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ, പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ പ്രവാചകന്മാരോട് ചില ആൾക്കാരോട് പറയുക, ഇപ്പൊ നമ്മൾ പഠിക്കുന്ന ഭാഗത്തു നിന്ന് തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് ദിവസം നീ ഇടത്തോട്ട് ചരിഞ്ഞു കിടക്കണം, നാൽപ്പത് ദിവസം നീ വലത്തോട്ട് ചരിഞ്ഞു കിടക്കണം, നിന്റെ തലമുടിയും താടിയൊക്കെ കൂടെ ഷേവ് ചെയ്തിട്ട് ഒരു എടുത്ത് കത്തിച്ച് കളയണം, ഒരിടത്ത് പറപ്പിച്ച് കളയണം, പിന്നെ കുറച്ചെടുത്തിട്ട് നിന്റെ ആ ഇതിന്റെ കോന്തലയ്ക്കൽ നീ കെട്ടിവെക്കണം എന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതൊക്കെ മാത്രമല്ല, മറ്റു പ്രവാചകന്മാരോടും വളരെ വിചിത്രമായിട്ടുള്ള നിലയിൽ ഇപ്പൊ യെഹെസ്കേലോട് തന്നെ മലം കത്തിച്ച് നീ അപ്പം ചുടണം, അത് വിറകായി അത് ഇന്ധനമായിട്ടെടുത്ത് അപ്പം ചുടണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പറയുന്നതും, നീ മതിൽ കുത്തിത്തുളച്ച് നീ പുറ ഒരടയാളമായിട്ട് നീ പുറത്തു പോകണം, പെട്ടെന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് നീ അപ്പം തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്യണം എന്നൊക്കെ പറയുമ്പം നമ്മൾ പറയും, എടാ ഇതിങ്ങനെ, അപ്പം ഇനി നാളെ രാവിലെ എഴുന്നേറ്റ് പിന്നെ എസക്കേൽ പ്രവചനത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാതിലിൽ കൂടെ പോകാതെ മതിൽ കുത്തി തുറന്നേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ വാതിൽ വീടിന്റെ മതിൽ എനിക്ക് ഇടിച്ച് പോകാനായിട്ട് പറ്റുമോ? അതാണോ അവിടെ ഉദ്ദേശിക്കുന്നത്? അപ്പം എസക്കേൽ അവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണവും അതിനോട് ചേർന്നൊരു മെസ്സേജും ഉണ്ട്. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ചില അനുഭവങ്ങൾ ഉണ്ടായെന്നോ അല്ലെങ്കിൽ ചില പ്രത്യേക നിലയിൽ എനിക്ക് അനുഭവം ഉണ്ടായി, ചില പ്രത്യേക കാഴ്ചകൾ കണ്ടു, ഇതൊന്നും അല്ല ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ഈ അനുഭവം മുഖാന്തരം ദൈവവചനത്തോട് ചേർന്ന് നിങ്ങൾക്ക് പറയാനുള്ള മെസ്സേജ് എന്താ, എന്താണ് നിങ്ങൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അങ്ങനെ ആ നിലയിലല്ലാത്ത ഒരു പ്രത്യേക അനുഭവവും പഴയ നിയമത്തിൽ പ്രവാചകന്മാരുടെ ഇടയിലോ പുതിയ നിയമ പ്രവാചകന്മാരുടെ ഇടയിലോ നമ്മൾ കാണുന്നില്ല. പുതിയ നിയമ സമയത്ത് നമുക്കറിയാം, വേദപുസ്തകം എഴുതപ്പെട്ട നൂറ് വർഷം, ആദ്യത്തെ നൂറ് വർഷം, ഈ നൂറ് വർഷക്കാലത്തും ആ നമ്മൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലും അല്ലെങ്കിൽ ആ അധ്യായങ്ങളൊക്കെ വായിക്കുന്നത് പോലുള്ള അനുഭവങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും നിലയിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായെന്നോ അതല്ലാതുള്ള ഒരു മെസ്സേജ് പത്രോസ്ലിയായും കർത്താവും അതുപോലെ പൗലോസ്ലിയായും പഠിപ്പിച്ചതിന് വിഭിന്നമായിട്ടുള്ള വേറെ ഏതെങ്കിലും ഒരു മെസ്സേജ് തുടർന്നുള്ള ശിഷ്യന്മാരോ സഭാപിതാക്കന്മാരോ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാനും കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ സ്പെഷ്യൽ എക്സ്പീരിയൻസ് എന്താണ്, അതുകൊണ്ട് അത് അത് ഞാൻ എന്നാ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം, ഞാൻ കൊ- കുരച്ചേക്കാം, ഞാൻ ചിരിച്ചേക്കാം എന്ന് കുരയ്ക്കുകയോ ചിരിക്കുകയോ ആ, എന്ത് വേണേലും ചെയ്തോ. ഇപ്പം അത് ട്രെൻഡുകളൊക്കെ മാറി പുതിയ പുതിയ ട്രെൻഡുകൾ എനിക്ക് അറിയത്തില്ല, ഞാൻ അതിനെപ്പറ്റി അത്ര ബോധവാനുമല്ല, അതിന് അന്വേഷിക്കാറുമില്ല. അതുകൊണ്ട് എന്നാൽ തന്നെ എന്ത് കാര്യങ്ങൾ ചെയ്താലും what is the message that you are bringing from it? എന്ത് എന്താണ് ദൈവസഭയോടും ദൈവമക്കളോടും ഇതിലൂടെയൊക്കെ പറയാനുള്ള കാര്യം? അത് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഈ അനുഭവങ്ങളൊക്കെ ഇൻവാലിഡ് ആണ് എന്ന് നമുക്കറിയാം. എന്ന് മാത്രമല്ല, നമുക്കറിയാം ചില ആൾക്കാർക്ക് അവർക്ക് ഇതൊക്കെ പറയാനായിട്ടുള്ള ഒരു കുത്തകയും സ്വർഗത്തിൽ എന്താ നടക്കുന്നതെന്നും അവർ കാണുന്ന ചില കാഴ്ചകളും ഒക്കെ പലപ്പോഴും അതിനെ ഡോഗ്മാറ്റൈസ് ചെയ്യുന്നതായിട്ട്, അതിനെ തത്വവൽക്കരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമുക്കറിയാമല്ലോ, അനുഭവങ്ങൾ ആദ്യം അനുഭവിച്ച് അ- അനുഭവങ്ങൾ ആദ്യം ഉണ്ടാകുക, അതിന് പറ്റിയ ഒരു വാക്യം തപ്പിയെടുക്കുക, എന്നിട്ട് അതൊരു ഡോക്ടറിനാക്കുക. ഇതാണ് സാധാരണഗതിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടുവരുന്ന അനാരോഗ്യകരമായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ നമുക്കറിയാം ദൈവത്തിന്റെ വചനം എന്താ പറയുന്നത്? വിശ്വ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. അപ്പോൾ ക്രിസ്- ദൈവത്തിന്റെ വചനമാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള വിശ്വാസമാണ് അതിന് കാര്യം. കാരണം ഗലാത്യരോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചത് എങ്ങനെ? നിങ്ങൾ വിശ്വാസത്തിന്റെ പ്രസംഗം കേട്ടതിനാലോ ന്യായപ്രമാണത്തിൽ നിന്നോ? അപ്പൊ നമുക്കറിയാമല്ലോ, വിശ്വാസത്തിന്റെ പ്രസംഗം കേട്ടതിൽ നിന്നാണ് ഗലാത്യർക്ക് അവരുടെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ക- നിലയിലുള്ള വീര്യപ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതായിട്ടുള്ള കാര്യം. അപ്പൊ ദൈവവചനമാണ് ആദ്യം ഒരു വ്യക്തിയിൽ വരേണ്ടത്. ദൈവവചനം അവന്റെ ഹൃദയത്തിൽ പ്രവേശിക്കുകയും ദൈവവചനത്തിൽ നിന്ന് അവന്റെ ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടാകുകയും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു അനുഭവമാ ക്രിസ്തീയമായിട്ടുള്ള ശരിയായിട്ടുള്ള റൂട്ട്. അല്ല അത് ആദ്യം അനുഭവം ഉണ്ടാകുക, പിന്നെ അതിനെ ന്യായീകരിക്കാനായിട്ടൊരു വാക്യം ഇവിടെ നിങ്ങൾ തപ്പിയെടുക്കുക, പിന്നെ അതിനെ ഒരു ഡോക്ടറിനാക്കി മാറ്റുക. പ്രിയപ്പെട്ടവരെ, വളരെ അനാരോഗ്യകരമായിട്ടുള്ള അതാണ്. നമുക്കറിയാമല്ലോ, പലരുടെയും വ്യക്തിപരമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ കണ്ടോ, നിങ്ങൾ ഇങ്ങനെ കണ്ടോ, ആ അല്ലെങ്കിൽ ഇതുപോലൊക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ ദൈവികമായിട്ടുള്ള ഒരു നിലയിലല്ല, വചനത്തിൽ അടിസ്ഥാനപ്പെട്ട നിലയിലല്ല. നമുക്കറിയാമല്ലോ, എന്തെങ്കിലുമൊക്കെ അനുഭവം ആർക്കൊക്കെങ്കിലുമൊക്കെ ഉണ്ടാകാതിരിക്കത്തില്ല. അപ്പൊ അതിന് അനുകൂലമായിട്ട് അതിന് ഏകദേശം ശരിയാണെന്ന് തോന്നുന്ന ചില വാക്യങ്ങൾ നമുക്ക് കിട്ടിയേക്കാം. എന്നാൽ ഈ അനുഭവം ദൈവത്തിൽ നിന്നാന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുമോ? അപ്പൊ വിശ്വാസത്താൽ ഉളവാകാത്തതെല്ലാം പാപമാകുന്നു എന്ന് പറഞ്ഞതുപോലെ വിശ്വാസ വചനത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ഉത്ഭവിക്കാത്ത കാര്യങ്ങളെല്ലാം പുതിയ ട്രെൻഡുകളായിട്ട് നമുക്ക് തോന്നും, ആ ഒക്കെ നമുക്ക് തോന്നും. എന്നാൽ നമുക്കറിയാം അതിലൊക്കെ അതിനൊക്കെ ഒരു ടെസ്റ്റ് എന്താണെന്നുള്ളത് കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഫലങ്ങൾ കൊണ്ട് നിങ്ങൾ തിരിച്ചറിയും, അവരുടെ ജീവിതത്തിൽ നിന്ന് തിരിച്ചറിയും. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുതിയ ഒരു ട്രെൻഡ്, ആ ഇങ്ങനെയൊക്കെയുള്ള പല ട്രെൻഡുകൾ നമ്മൾ കാണുമ്പോൾ അത് നമ്മുടെ തലമുറകളെ ബോധവൽക്കരിക്കേണ്ടത് ആവശ്യമാണ്. അവര് കമന്ന് വീഴുകയോ മലന്ന് വീഴുകയോ കുരയ്ക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, എന്നാൽ അത് നിമിത്തം ക്രിസ്തുവിനോട് അവരെന്തുമാത്രം അടുത്തു, വൈകാരികമായിട്ടുള്ള ദൈവവചനത്തിലും പരിജ്ഞാനത്തിലും അവർ വളർന്നോ, ക്രിസ്തീയ ജീവിതത്തിൽ അവർക്ക് മെച്യൂരിറ്റിയിലേക്ക് എത്താനായിട്ട് കഴിഞ്ഞോ, ഈ അനുഭവങ്ങൾ നിമിത്തം അവർക്കുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രിയപ്പെട്ടവരെ, ഇത് ഒത്തിരി ഇതായിട്ട് പറയാനുള്ള സ്കോപ്പുള്ള ഒരു കാര്യമല്ല. സ്കോപ്പ് ഒക്കെ ഉണ്ട്, അത് ഓരോരുത്തരും ഇങ്ങനെ ഓരോ അനുഭവങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെ എനിക്ക് നീട്ടി പറയാനായിട്ട് എനിക്ക് കഴിയുന്നില്ല. ആ നമുക്ക് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം എന്നുള്ളതാണ് ആ ഇനി ഞാൻ പ്രാഥമികമായിട്ട് പറയുന്നത്. തുടർന്ന് നമ്മൾ സംസാരിച്ച് വരുമ്പം കൂടുതൽ പറയാം.